ഇന്നിപ്പോ ബഹുമാനപ്പെട്ട ആദരവായ റിപ്പോർട്ട് വരുന്ന ദിവസമാണല്ലോ. ആ ആദരവായ റിപ്പോർട്ട് എങ്ങനെയാവും എനിക്കൊരു കണക്കൂട്ടലുണ്ട്. അപ്പോൾ അതിനെ എന്താ പറയുക, സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ താലപ്പൊലി ഏന്തി നിൽക്കുകയാണ്. ആദരവായ റിപ്പോർട്ട് 30 ദിവസം കഴിഞ്ഞിട്ട് SIT കൊടുക്കുന്നത്.
ഇപ്പോൾ ഒരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ PR agency കൊടുത്തു എന്ന് പറയുന്ന അധികമായി എഴുതി ചേർത്ത ഭാഗമുണ്ടല്ലോ, മലപ്പുറം അതുപോലെ തന്നെ ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞ സാധനം. അത് ഹിന്ദുവിന് PR agency എഴുതി നൽകിയ വിവരങ്ങൾ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്നാണ് പുറത്തു വരുന്നത്. അത് മുഖ്യമന്ത്രിയുടെ തന്നെ ഓഫീസിലെ രണ്ട് പ്രമുഖ വ്യക്തികളാണ് ആ വിവരങ്ങൾ PR agency കൈമാറിയെന്ന് വരുന്നുണ്ട്.
അത് നിങ്ങൾക്ക് എപ്പോഴും സംശയമുള്ളൂ, എനിക്കതിനും ഒരു സംശയമില്ല. ഞാൻ പറയുന്നത് എന്തിനാണ് ഈ PR ഏജൻസിയുടെയും ഹിന്ദുവിൻ്റെയും ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അതിൻ്റെ മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണല്ലോ. എന്നെ പരിപൂർണമായും തള്ളിക്കൊണ്ട് ഞാൻ ഈ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഡേറ്റ് ഓർക്കുന്നില്ല. ആ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, മലപ്പുറത്താണ് ഈ 121 കിലോ പിടിച്ചത്, ഈ 127 കേസ് പിടിച്ചത് എന്ന് അന്നേ വ്യക്തമാക്കുന്നുണ്ട്. ഇത് രാജ്യദ്രോഹ പ്രവർത്തികൾക്കാണ് പോകുന്നത് എന്ന് അദ്ദേഹം അന്ന് കേരളീയ സമൂഹത്തോട് ഓപ്പണായിട്ട് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ടല്ലേ ഈ പറയുന്ന ഹിന്ദുവിനൊക്കെ അതേ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. അത് അദ്ദേഹത്തിന്റെ നിലപാടായതുകൊണ്ടല്ലേ ഇപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആണിത് എഴുതി കൊടുത്തതെന്ന് കെൻസ ഈ PR agency പറയുന്നുണ്ടെങ്കിൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് തന്നെ ഉറപ്പുള്ള കാര്യമല്ലേ? അത് ഉറപ്പില്ല. ഇപ്പൊ ഇതൊരു ചർച്ചയായപ്പോ അതൊരു നാടകമാക്കി മാറ്റുന്നത് ആരാ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ്. അതിന് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് വല്ല ഉത്തരവും കിട്ടിയോ? മാത്രമല്ല, ഇത്രയും വലിയൊരു പ്രതിസന്ധി ഈ വിഷയത്തിലുണ്ടായിട്ട് ഇത് സത്യസന്ധമാണെങ്കിൽ എന്താണ് ആ ഏജൻസിക്കെതിരെയോ അല്ലെങ്കിൽ ഹിന്ദു പത്രത്തിനെതിരെയോ പരാതി കൊടുക്കാൻ, നിയമ നടപടി സ്വീകരിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാത്തത്? എന്തുകൊണ്ടാണ് ആ റെക്കോർഡ് ഇപ്പൊ CMന്റെ PRDയുടെ കയ്യിലും ആ റെക്കോർഡുണ്ടല്ലോ, അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിന്റെ ആ റെക്കോർഡ് എന്താ പുറത്തുവിടാത്തത്? മൂന്നാമത്തെ കാര്യം, രാവിലെ 5 മണിക്ക് അച്ചടിച്ചിറങ്ങിയ പത്രം ഇന്ത്യ രാജ്യം മുഴുവൻ എല്ലാവരുടെയും കൈകളിലെത്തി. അന്ന് രാത്രി മുതലക്കുളത്ത് വെച്ച് ഞാൻ ഈ പത്രം ഉയർത്തിപ്പിടിച്ച് ചോദ്യം ഉയർത്തി. അതും കഴിഞ്ഞ് പിറ്റേ ദിവസമും ഏകദേശം ഉച്ചയോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയതായിട്ട് CMOയിൽ നിന്ന് പറയുന്നത്. ഇതൊക്കെ നാടകം. വെറുതെ നമ്മളതിനെ ചർച്ച ചെയ്ത് സമയം കളയേണ്ട കാര്യമില്ല. കേരളത്തിലെ സാധാരണക്കാരായ അത്യാവശ്യം എഴുത്തും വായന അറിയുന്ന കോമൺ സെൻസുള്ള എല്ലാ മനുഷ്യർക്കും ഇത് മനസ്സിലായിട്ടുണ്ട്.
ഇത് മാത്രമല്ല, 21-ാം തീയതിയാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം ആദ്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. പിന്നീട് 29-ാം തീയതി ഹിന്ദുവിന് കൊടുക്കുന്ന അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ മലപ്പുറം എന്നുള്ളതും ദേശവിരുദ്ധ പ്രവർത്തനം എന്നുള്ള വാക്കുകൾക്ക് ഉൾപ്പെടുന്നത്. എന്നാൽ 13-ാം തീയതി തന്നെ, സെപ്റ്റംബർ 13-ന് തന്നെ കെയ്സൺ എന്ന് പറയുന്ന PR agency പല പത്രങ്ങൾക്കും അയച്ചു കൊടുത്ത പ്രസ് റിലീസിലും ഇതേ കാര്യങ്ങൾ വരുന്നുണ്ട്. നിരോധിത സംഘടനകൾക്ക് വേണ്ടിയാണ് ഈ ഹവാല പണം ഉപയോഗിക്കുന്നതടക്കമുള്ള പരാമർശങ്ങളും അതിലുണ്ട്. അപ്പൊ അതിന്റെ പിന്നിലും ഈ മുഖ്യമന്ത്രി ഓഫീസ് തന്നെയാണെന്നാണ് പറയുന്നത്.
അല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലാതെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ഈ വിഷയത്തിൽ ഇടപെടേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് പൂർണ്ണമായിട്ടും മുഖ്യമന്ത്രിയും ആ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ. അതിലിപ്പോ വേറൊരു പാർട്ടി വന്ന് ഇടപെടൂലല്ലോ, തേർഡ് പാർട്ടി. അപ്പൊ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വം അവർക്ക് തന്നെയല്ലേ. ഒരു ജില്ലയെയും ഒരു മലബാറിനെയും പൂർണ്ണമായി ക്രിമിനലുകൾ എന്ന് പറയുമ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി ഇത് ഉദ്ദേശിക്കുന്ന ഒരു ന്യൂനപക്ഷ സമുദായത്തെ മാത്രമാണെങ്കിൽ, അതല്ലാത്ത ഇഷ്ടം പോലെ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഈ ജില്ലയിലില്ലേ? അപ്പോ ഒരു ജില്ലയെ പരിപൂർണമായിട്ട് അപലവൽക്കരിക്കുകയല്ലേ? അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു സമുദായത്തെയാണെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്? മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ മാപ്പിളാർ മാത്രമേ ഉള്ളൂ, ഇവിടെ എല്ലാ ജനവിഭാഗവും ഇല്ലേ? അവർക്കൊക്കെ ഇത് ബാധിക്കൂലേ? അപ്പോ അത് മുഖ്യമന്ത്രി മാപ്പ് പറയാണ് വേണ്ടത് യഥാർത്ഥത്തിൽ. അദ്ദേഹം ഇതിൽ നിന്ന് ഒഴിയണം, ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയണമെന്ന് ആവർത്തിച്ച് പറഞ്ഞു. ഇനിയിപ്പോ അതിനും സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു മാപ്പെങ്കിലും ഈ പറയുന്ന മാപ്പിളാരെ മാറ്റി നിർത്തൂ. മലപ്പുറം ജില്ലയിൽ 10-20 ലക്ഷം അല്ലാത്ത സമുദായക്കാരുണ്ടല്ലോ, അവരോട് അദ്ദേഹം മാപ്പ് പറയണ്ടേ? ഇനിയിപ്പോ ഈ പദം ഒഴിഞ്ഞു കൊടുക്കാൻ വലിയ പ്രയാസം ഉണ്ടെങ്കിൽ അവിടെ മുഹമ്മദ് റിയാസും വീണയൊക്കെ ഉണ്ടല്ലോ, അവരാരെങ്കിലും, കാരണം നമ്മൾ പല മുഖ്യമന്ത്രിമാരും കണ്ടിട്ടുണ്ടല്ലോ സ്ഥാനം ഒഴിയുമോ, ലല്ലു പ്രസാദും അതുപോലെ തന്നെ UP മുഖ്യമന്ത്രിയും ഒക്കെ ഇതേപോലെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ കുടുങ്ങിയ സമയത്ത് അവരെന്താ ചെയ്ത്? എഴുത്തും വായനയും കൂടി അറിയാത്ത ഭാര്യയാണ് ലല്ലു പ്രസാദിന്റെ ഭാര്യ. അന്ന് സ്കൂളിലേ പോയിട്ടില്ല. അവരെയാണ് മുഖ്യമന്ത്രി പദം ഏൽപ്പിച്ചത്. പക്ഷെ വീണക്കൊക്കെ അത്യാവശ്യം നല്ല വിവരവും എഡ്യൂക്കേഷനൊക്കെ ഉണ്ടല്ലോ, അവരെ ഏൽപ്പിക്കട്ടെ. ബാക്കി ഈ പാർട്ടി ഏറ്റെടുക്കുമല്ലോ, ആ പാർട്ടിക്ക് വീണ ജയിപ്പിക്കാൻ കഴിയുമല്ലോ. എങ്ങനെയെങ്കിലും ഈ കേരളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തന്നാൽ മതി ഈ വിഷയത്തിൽ നിന്ന്. അതിനുള്ളൊരു മഹാമനസ്കതെങ്കിലും കാണിക്കട്ടെ. അപ്പൊ അറിവില്ലായ്മ ഇല്ലല്ലോ ഈ പറഞ്ഞ റിയാസിനായാലും മകൾ വീണക്കായാലും അങ്ങനെ ചെയ്യാലോ.
ഈ മന്ത്രിമാർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു PR ഏജൻസിയുടെ ആവശ്യമില്ല എന്നുള്ളതാണ്. അങ്ങനെ പ്രതിരോധിക്കാനാണ് ശ്രമിക്കുന്നത്.
അല്ല, മുഖ്യമന്ത്രിക്ക് PR ഏജൻസിയുടെ ആവശ്യമില്ല എന്ന് മന്ത്രിമാർ പറയുന്നു. മുഖ്യമന്ത്രി തന്നെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പറയുന്നത് PR ഏജൻസിക്ക് പറ്റിയ തെറ്റാണ്. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊന്നും വേണ്ട, PR നടത്താനുള്ള ശേഷി പറഞ്ഞ റിയാസിനും വീണക്കൊക്കെ തന്നെ ഉണ്ട്. അവർക്ക് തന്നെ സ്വയം PR ആയി മാറിയാലും അതേ ആവശ്യമുള്ളൂ.
അതുപോലെ ഈ റിയാസ് PR agency എന്ന് പറയുമ്പോൾ എ വിജയരാഘവൻ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞത് PR agency എന്ന് വെച്ചാൽ അന്യ രാജ്യത്ത് നിന്ന് നുഴഞ്ഞിറങ്ങുന്ന തീവ്രവാദികളൊന്നും അല്ലല്ലോ എന്നാണ്. പാർട്ടിയിൽ തന്നെ ഈ വിഷയത്തിൽ രണ്ടഭിപ്രായം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ? റിയാസിന്റെയും എ വിജയരാഘവന്റെയും പ്രസ്താവനകൾ തമ്മിൽ നോക്കുമ്പോൾ?
പാർട്ടിയിൽ ഈ വിഷയത്തിൽ 40 അഭിപ്രായം ഉണ്ടാവും, അല്ലാതെ തർക്കമില്ല. ഒരഭിപ്രായം പറയാനില്ല നട്ടെല്ലില്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഈ പാർട്ടി നേതൃത്വത്തിൽ ഇല്ലാത്തതിന്റെ ദുരന്തമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് കേരളത്തിൽ അനുഭവിക്കുന്നത്. ആരെയാണ് ഇവർ ഈ പേടിക്കുന്നത്? CM-നെ സംബന്ധിച്ച് അജിത് കുമാറിനെയും ശശിനെയും ഒക്കെ നല്ല പേടിയാ, അത് യാതൊരു തർക്കമില്ല, എല്ലാവർക്കും ബോധ്യമായതാണല്ലോ. പാർട്ടി ആരെയാ പേടിക്കുന്നത്? CM-നെ. അപ്പൊ എവിടെയാ പാർട്ടി കുടുങ്ങിക്കിടക്കുന്നത്? പാർട്ടി ലീഡർഷിപ്പിൽ നിന്ന് മനസ്സിലാകേണ്ട സമയം കഴിഞ്ഞല്ലോ. ഈ അങ്ങാടിയിൽ ചുമടെടുക്കുന്ന CITU തൊഴിലാളിക്കും ഈ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന CITU തൊഴിലാളിക്കും ഈ രാജ്യത്തെ മലമുകളിൽ കൃഷി ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് എന്താ പറയുക കർഷകർക്കും ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും ഇതൊന്നുമല്ലാത്ത കേരളത്തിലെ പൊതുസമൂഹത്തിന് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ബോധ്യപ്പെടാത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന് മാത്രമാണ്. എങ്ങോട്ടാ കൊണ്ടുവന്നത്? പശ്ചിമ ബംഗാളോ ത്രിപുരയോ?
ഈ
അതാ എനിക്ക് ശേഷം പ്രളയമെന്ന മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് ഇവർ ഒരുമിച്ച് തീരുമാനമെടുത്തോ? അവരെ എക്സ്പ്ലെയിൻ ചെയ്യണം, CPM നേതൃത്വം എക്സ്പ്ലെയിൻ ചെയ്യണം.
പി ശശിയെയും എം ആർ അജിത് കുമാറിനെയും മുഖ്യമന്ത്രി പേടിക്കാൻ എന്തായിരിക്കും ഒരു കൃത്യമായ കാരണം?
പിന്നെ PB അംഗം
താങ്കൾ LDF MLA ആയിട്ട് ഇത്രയും കാലം ഉണ്ടായിരുന്ന ആളല്ലേ, എന്തായിരിക്കും ആ മെന്റൽ ബ്ലോക്കിന്റെ കാരണം?
അല്ല, ഞാനൊരു തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, എന്താ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിച്ചിട്ട് എവിടെയാ എത്താത്തത്? എന്താണ് ഞാൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തത്? എന്താണ് ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് എന്നെ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഞാനിതിന്റെ പിന്നിലുണ്ടാകുന്നു, എന്നെ ഉൾപ്പെടെ ബുക്ക് ചെയ്തിട്ട് ജുഡീഷ്യൽ Anweshanam നടത്തട്ടെ. എത്ര ദിവസമായി പറയുന്നു, വെല്ലുവിളിക്കുന്നത്, എന്താ അതിനും തയ്യാറില്ലാത്തത്?
ഈ
അപ്പൊ ജനങ്ങൾ അറിയിക്കട്ടെ എന്തുകൊണ്ടാണെന്നല്ലേ.
സ്വർണ്ണക്കടത്ത് കേസ് ഉദ്ദേശിച്ച് അതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മനസ്സിലാക്കിയത്.
അല്ലല്ലല്ല, ഞാനിപ്പോ ഈ നടന്ന കഴിഞ്ഞ 3 വർഷത്തിനിടക്ക് സുജിത് ദാസ് ജില്ലാ പോലീസ് സൂപ്രണ്ടായതിനു ശേഷം കരിപ്പൂർ എയർപോർട്ട് വഴി സുജിത് ദാസും ഈ പറയുന്ന ADGP Ajith കുമാറും P ശശിയും കൂടി ഒരു നെക്സസായി നിന്നുകൊണ്ട്, ഒരു നെറ്റ്വർക്കായി നിന്നുകൊണ്ട് അവിടെ അതുവഴി കടത്തിക്കൊണ്ടുവന്ന സ്വർണത്തിൽ നിന്ന് കളവ് നടത്തിയതും ഗ്രീൻ ചാനൽ വഴി ഇവരുടെ നിർദ്ദേശപ്രകാരം ഡയറക്റ്റായിട്ട് ഈ പറയുന്ന ദുബായിലെ സ്വർണ്ണക്കടത്തുകാരുമായി ധാരണയുണ്ടാക്കി ഫ്രീ ആയിട്ട് ഗ്രീൻ ചാനൽ വഴി കടത്തിയിട്ട സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഞാൻ പറയുന്നത്. പഴയ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, ഞാനത് പഠിച്ചിട്ടുമില്ല.
ഇന്നലെ ഇപ്പോ
ഇന്നലെ AT ജലീല് വൈകുന്നേരം മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം അങ്ങുമായുള്ള സൗഹൃദം തുടരും, പക്ഷേ ഇടതുപക്ഷ സഹയാത്രികനായിട്ട് പാർട്ടിക്കൊപ്പം തന്നെ ഉറച്ചു നിൽക്കും എന്നൊരു നിലപാട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. എന്ത് വരുന്നു? താങ്കളുടെ പാർട്ടിക്കെതിരെ പ്രചാരണത്തിന് ഇറങ്ങുന്നു.
പാർട്ടി ആവശ്യപ്പെട്ടാൽ പ്രചരണത്തിന് ഇറങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞു.
അത് പറയാം. അല്ല, ഞാനതില് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ജലീൽ MLA ഒന്നും കുറ്റം പറയാൻ ഞാൻ ആളല്ല. അവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ മറ്റാരുടെയോ കാലിലാണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ സ്വന്തം കാലിൽ, ജനങ്ങളുടെ കാലിൽ, എൻ്റെ കാല് ജനങ്ങളുടെ കാലിൽ കയറ്റി വെച്ചാണ് നിൽക്കുന്നത്. അപ്പോ അവർക്കൊന്നും സ്വയം നിൽക്കാൻ ശേഷിയില്ലാത്തതിന്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ജനകീയ വിഷയങ്ങൾ സത്യസന്ധമായി ധീരമായി ഏറ്റെടുക്കാൻ അവർക്ക് ശേഷിയില്ലാത്തതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ശേഷിയുടെ പ്രശ്നം. അപ്പൊ അദ്ദേഹത്തിനെയൊക്കെ സംബന്ധിച്ച് അത്രേ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ടാവും.
അദ്ദേഹം ഇത്ര ദിവസം സാധാരണ എല്ലാ വിഷയങ്ങൾക്കും സർക്കാരിനെയും CPM-നെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് Facebook ഇൽ പോസ്റ്റ് ഇടുകയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും കുറച്ച് ദിവസമായിട്ട് ചില കാര്യങ്ങൾ തുറന്നു പറയുമെന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ അദ്ദേഹം പറഞ്ഞത് എനിക്ക് മുഖ്യമന്ത്രിയോടോ CPM-നോടോ പ്രത്യേക ഒരു പ്രതിബദ്ധതയില്ല, ഇനി ഞാൻ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞു. പക്ഷെ വൈകുന്നേരം വന്ന് പറയുന്നത് എന്നെ വെടിവെച്ച് കൊന്നാലും മുഖ്യമന്ത്രിക്ക് എതിരെ പറയില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ പിന്നെ ആരെങ്കിലും ബന്ധപ്പെട്ട് ആ രീതിയിൽ പറയിപ്പിച്ചതാവാൻ സാധ്യതയുണ്ടോ?
എന്നെ വെടിവെച്ച് കൊന്നാലും മുഖ്യമന്ത്രിക്ക് തരും.
എതിരെ പറയില്ല.
അപ്പൊ ആരോ വെടിവെക്കുന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് മാറിയതാവും. മനുഷ്യന് ജീവനപ്പേടി ഉണ്ടാവില്ലെന്ന്.
അല്ല,
ജീവനപ്പേടി എന്നപ്പോ നമുക്ക് തടുക്കാൻ കഴിയില്ലല്ലോ.
ഈ LDFനെതിരെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ പറഞ്ഞു തുടങ്ങിയ ഒരു ഘട്ടം, ആ സമയത്തൊക്കെ KT ജലീലിന്റെ ഒരു പിന്തുണ ലഭിച്ചിരുന്നു ഇടതുപക്ഷ MLA-മാരുടെ.
ഇതെന്താ അറിയോ മാഷേ, നമ്മൾ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഈ വിഷയത്തിൽ ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഒരു മനുഷ്യന്റെയും പിന്തുണ ഞാൻ തേടിയിട്ടില്ല. ഒരു മനുഷ്യന്റെയും. ഞാൻ ഈ വിഷയം കേരളത്തിലെ സഖാക്കളുടെ ഇടയിലേക്കും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്കുമാണ് ഞാൻ ഉയർത്തിയത്. ഇന്നും ഞാൻ ആ വിഷയത്തിൽ അതിൽ നമ്മളെ സഹായിക്കുന്നവരാരാ? സാധാരണക്കാരായ മിഡിൽ ക്ലാസ്സായ മനുഷ്യരാണ്. ഇവിടെ എൻ്റെ യോഗങ്ങളിലേക്ക് വരാൻ നിലമ്പൂരിൽ അതിൻ്റെ ഇരട്ടി ആളുകൾ ഉണ്ടാവുമായിരുന്നു. പക്ഷെ അതിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയില്ല. കാരണം അവർ റേഷൻ കാർഡ് പുതുക്കാൻ നിൽക്കുകയാണ്, അവർ ഈ ലൈഫ് പദ്ധതിയിൽ ഒരു വീട് കിട്ടാൻ നിൽക്കുകയാണ്, കുട്ടികൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ വിദ്യാഭ്യാസ സഹായം കിട്ടാൻ കാത്തിരിക്കുകയാണ്. വേറെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഇവരെയൊക്കെ കണ്ണുരുട്ടി ഇവർ പേടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവർക്കൊന്നും ആ മറ കടന്ന് വരാനുള്ള ശേഷി സാധുക്കൾക്കില്ല. പലരോടും ഞാൻ പറഞ്ഞ നിങ്ങൾ വരണ്ടെന്നാ. ഈ ഒരു ജാഥയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിൽ വന്നിട്ട് അവർക്ക് കിട്ടാവുന്ന ഒരു വീട് പോയാൽ ഞാൻ എത്ര ആൾക്ക് വീടുണ്ടാക്കി കൊടുക്കും? എത്ര ആൾക്ക് എനിക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും?
നമ്മൾ അവർക്ക് റേഷൻ കാർഡ് ഉണ്ടാവാനും വീടുണ്ടാവാനും അവർക്ക് സമാധാനമായി വീട്ടിൽ കിടന്നുറങ്ങാനുമുള്ള പോരാട്ടമാണ്. അപ്പൊ ആ പോരാട്ടത്തിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കൂടെ വന്ന് ഇവർക്ക് ഇത് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയോട് അവരോട് വരണ്ടെന്നാ ഞാൻ പറയുന്നത്.
താങ്കൾക്ക് പിന്തുണയായിട്ട് വരുന്ന നിലമ്പൂർ ഐഷയാണെന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടാണെങ്കിലും ഇപ്പോൾ KT ജലീലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റിൽ ചെയ്തിട്ട് അതിൽ നിന്ന് അവരൊക്കെ പിന്മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധവൽക്കരണ ശ്രമം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടോ?
ആയിഷാത്ത ഇതിലെ പോകുമ്പോൾ ഇവിടെ കയറിയതാണ്.
2 ദിവസം വന്നു അല്ലേ?
ബാപ്പു വെള്ളിപ്പറമ്പ് എന്നെ നേരിട്ട് വന്ന് കണ്ടിട്ട് എനിക്ക് പിന്തുണ അറിയിക്കാൻ വന്ന. ആയിഷാത്ത പോകുന്ന വഴി ഞാൻ എൻ്റെ മോനെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയാൻ വന്നതാ. എൻ്റെ വീട്ടിലേക്കാണല്ലോ വന്ന്. അതിനൊക്കെ എങ്ങനെയും മാറ്റി പറയിച്ചൂടെ? 10-90 വയസ്സായി, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ജീവിത പ്രശ്നങ്ങളുണ്ട്. നിലമ്പൂരിൽ അവർക്ക് ചുറ്റുപാടുമുള്ളത് ഈ പറയുന്ന ആളുകളാണ്. സ്വാഭാവികല്ലേ? അതൊക്കെ അതിന്റെ വഴിക്ക് പോകും. എന്നാലും അവരുടെ മനസ്സ് എവിടെയാണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാലോ. അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ മനുഷ്യന്റെ മനസ്സ് നമ്മളെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. ശാരീരികമായി പലർക്കും ഒന്നും നിൽക്കാനുള്ള ശേഷിയില്ല. അവരെ ഈ പറഞ്ഞ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തി ഈ പറയുന്ന റേഷൻ കാർഡ് മുടക്കുന്ന ആ ഒരു പ്രവർത്തനം അല്ലാതെ വേറെ എന്തെങ്കിലും നടത്താനുണ്ടോ? നടക്കട്ടെ.
വിജയരാഘവൻ പറഞ്ഞത്, ഇന്നലെ ഈ റിയാസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് തരംതാണ പ്രസ്താവന അല്ലെങ്കിൽ നിലവാരമില്ല, അത്ര നിലവാരമില്ലാത്ത ചോദ്യങ്ങൾക്ക് എന്നോട് മറുപടി പറയരുതെന്നാണ്. അത് അത്രമാത്രം നിലവാരമില്ലാത്തൊരു പ്രസ്താവനയായിട്ടാണ് വിജയരാഘവൻ കാണുന്നത്.
ഏത് പ്രസ്ഥാന?
ആവശ്യമെങ്കിൽ റിയാസിനെ മുഖ്യമന്ത്രിയാക്കിയിട്ടെങ്കിലും മുഖ്യമന്ത്രി pinarayi vijayan ഒഴിയട്ടെ എന്ന് പറഞ്ഞു. കാരണം റിയാസിനെ അതിലേക്ക് കൊണ്ടുവന്നത് വിജയരാഘവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ. ആ മൂപ്പര് ഇല്ലെങ്കിലും ഒരു സാധു മനുഷ്യനാണ്, സൗമ്യനായുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ ഇതൊരു സൗമ്യതക്കുറവ് തോന്നിയിട്ടുണ്ട് അവൻ്റെ പറച്ചില്. അങ്ങനെ കണ്ടാൽ മതി അത്.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിപ്പോ ഇങ്ങനെ ഈ PR ഏജൻസിക്ക് കത്ത് പോയി, ഇല്ലെങ്കിൽ തിരുത്താൻ ആവശ്യമുണ്ടില്ല, അധികമായി ചേർക്കാനുള്ള ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി പോയി എന്നാണോ അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ചില ആളുകൾ ഇങ്ങനെ ചെയ്യുന്നതെന്നാണോ താങ്കൾ വിചാരിക്കുന്നത്?
അല്ല, രണ്ട് ഉത്തരവാണ് അതിനുള്ളത്. മുഖ്യമന്ത്രിയുടെ അറിവോടെ പോയിട്ടില്ലായിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിന്റെ പേരിൽ എന്താ അദ്ദേഹം നടപടി എടുക്കായിരുന്നത്? ഇത് ചെറിയ കാര്യമില്ലല്ലോ. അങ്ങനെ നടപടി എടുത്തിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെ അല്ല എന്ന്. അങ്ങനെ ഒരു നടപടിയും ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ എന്താ മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ അറിവോടെയും നിർദ്ദേശപ്രകാരവുമാണ് ഈ കാര്യം നടന്നതെന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഒരു കോമൺ സെൻസിൽ നമുക്ക് ആലോചിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.